യമനുമായി വെടിനിർത്തലിനെ കുറിച്ച് ഇസ്രായേൽ ആലോചിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാര്യത്തിൽ അമേരിക്കയുടെ സഹായം തേടുന്നു എന്ന തരത്തിലും നിലവിലെ സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭയാശങ്ക ഉളവാക്കുന്നതും രാജ്യത്തിന്റെ അകത്തും പുറത്തും വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ഇസ്രായേൽ നേരെ ഉണ്ടാവുന്നുണ്ട് എന്നതിനാൽ പിടിച്ചു നിൽക്കാൻ വലിയ രീതിയിലുള്ള പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണ പരമ്പര യമൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യത്തിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത്. പരമാവധി പ്രതിരോധിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഇസ്രായേലിന്റെ എയർപോർട്ടിന് നേരെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിരോധം നടക്കുന്നു. വിമാന സർവീസുകൾ റദ്ദ് ചെയ്യുന്നു. രാജ്യം സുരക്ഷിതമല്ലെന്ന് രാജ്യത്തിലെ മറ്റുള്ള രാജ്യങ്ങളിലെ പൗരന്മാരോട് പറയുന്നു. ഇസ്രായേൽ സന്ദർശിക്കരുത് എന്നും മാത്രമല്ല, ഇസ്രായേലിലുള്ള വ്യത്യസ്ത ലോക രാജ്യങ്ങളിലെ പൗരന്മാരോട് രാജ്യം വിട്ടു പോകണമെന്നുള്ള നിർദ്ദേശവും നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ യമന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭീഷണി വന്നിരിക്കുന്നു. ബെൻഗുറിയൻ എയർപോർട്ട് പോലെയുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന ഇസ്രായേലിന്റെ എയർപോർട്ടുകളിലൂടെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, ഞങ്ങൾ അവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്നു. ആയതിനാൽ തന്നെ ഏത് നിമിഷം ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതോടുകൂടി ജനം വലിയ രീതിയിലുള്ള ഭയാശങ്കയിലാണ്. എങ്ങനെ യാത്ര ചെയ്യണം, അതിജീവിക്കണമെന്ന് പറയാൻ സാധിക്കാത്ത വിധവും അതോടൊപ്പം തന്നെ ഇവരെ ഒരു ശാന്തമായ രീതിയിലുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ അമേരിക്കയുമായി യമന് ഒരു വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു മാന്യമായിരിക്കുന്ന പരിഹാരങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ആ പരിഹാരത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്, ഒന്ന്, അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ളത് യമനോടും യമന്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണം അമേരിക്ക ചെയ്യരുത് എന്നുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷം ഒരു പ്രാവശ്യം അമേരിക്ക ആക്രമിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിന് തിരിച്ചടികൾ നൽകിയിട്ടുണ്ട് എന്നും വന്നിട്ടുണ്ട്. അതൊരു സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും നിലവിൽ ഒരു ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം അമേരിക്കയും യമനും തമ്മിൽ ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ട് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ നിയന്ത്രണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ യമനിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. അമേരിക്കയുടെ കപ്പലല്ലാത്ത മറ്റേതൊരു കപ്പലിനെയും നിയന്ത്രിക്കാനും പിടിച്ചെടുക്കാനും അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ ആക്രമിക്കാനും യഥാർത്ഥത്തിൽ യമൻ ഇപ്പോൾ തയ്യാറായിരിക്കുന്നു എന്നതിനാൽ ഈ മേഖല അശാന്തമായിട്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖലയിൽ അമേരിക്കയുടെ സൈനിക സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ടാണ് യമന് നിരന്തരം തങ്ങളെ ആക്രമിക്കുന്നത് എന്നുള്ളൊരു പരാതി ഇതിനു മുമ്പ് തന്നെ ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞതാണ്. അമേരിക്ക എന്നാൽ അത് മുഖവിലേക്കൊന്നും എടുത്തിട്ടില്ല. അവർ പറയുന്ന കാര്യം കരാർ വ്യവസ്ഥ കരാർ വ്യവസ്ഥയാണ് എന്ന തരത്തിൽ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതിന്റെ കാര്യം നിയന്ത്രണമില്ലാത്ത രീതിയിൽ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുമ്പോൾ ഈ അമേരിക്കക്കെതിരെ മറ്റ് മുസ്ലിം രാജ്യങ്ങൾ തിരിയുകയും അവരുടെ ഈ നയതന്ത്ര ബന്ധത്തിൽ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു രാജ്യത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളൂ, അവരുടെ രാജ്യത്തെക്കുറിച്ച്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങളുമായിട്ട് വലിയ നയതന്ത്ര ബന്ധങ്ങളും സഹകരണങ്ങളും പിന്തുണയുള്ള രാജ്യമാണ്. സാമ്പത്തികപരമായിരിക്കുന്ന മേൽക്കോയ്മ അമേരിക്കയ്ക്ക് ഉണ്ടാക്കിക്കൊടുത്ത അറബ് രാജ്യങ്ങളാണ്. അവരുമായിട്ട് പിണങ്ങാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ചില സമീപനങ്ങളൊന്നും അത്ര കർക്കശമായ രീതിയിൽ ഇസ്രായേലിൻ്റെത് അവർ അംഗീകരിക്കില്ല എന്ന് അവർ പറയാതെ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിലുള്ള ആശങ്കയാണ് അവരുടെ ഭാഗത്തുണ്ടാകുന്നത്. ലെബനാനുമായിട്ട് കരാറുണ്ടാക്കി ഏറെക്കുറെ ആ ഭാഗത്തു നിന്നുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. എന്നാൽ യമനുമായിട്ട് കരാറുണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് സാധിക്കാത്തതിന്റെ കാര്യം യമൻ കർക്കശമായിരിക്കുന്ന നിലപാടുകൾ തന്നെയാണ് പറഞ്ഞത്. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ പലസ്തീനുണ്ട്. പലസ്തീൻ്റെ ദേശം സ്വതന്ത്രമാകണം. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട കാര്യം അവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ഗസയിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം സ്ഥലം വിട്ടു പോകണം. അവിടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട, റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട 9,000-ത്തോളം വാഹനങ്ങളെ ഇപ്പോൾ ഇസ്രായേൽ പിടിച്ചു വെച്ചിരിക്കുന്നു. അതിന് സ്വാതന്ത്ര്യം കിട്ടണം. അത് ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലെ നിവാസികൾക്ക് കൊടുക്കാനുള്ളതാണ്. അത് തടയാൻ വേണ്ടി സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ഗസയ്ക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണം. അങ്ങനെ മുൻപ് എന്തൊക്കെയാണോ പലസ്തീന് വേണ്ടി ഗസ അല്ലെങ്കിൽ ഹമാസ് പറഞ്ഞു വെച്ചത്, ആ പറഞ്ഞതിന്റെ ആവർത്തനങ്ങളാണ് ഇപ്പോൾ യമൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് സ്വീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ വേണ്ടി വരും എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നതിന്റെ ഭാഗമായിട്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇത്തരമൊരു കരാർ വ്യവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, ഈ കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഔദ്യോഗികപരമായി രണ്ട് രാജ്യം അംഗീകരിക്കപ്പെട്ടതൊന്നുമല്ല, പകരം ഇങ്ങനെ ഒരു ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പ്രാദേശിക റിപ്പോർട്ടുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിൽ അന്താരാഷ്ട്ര വിഷയമായിട്ട് തന്നെ ഇത് മാറിയിരിക്കുന്നു. ഇസ്രായേൽ യമനുമായിട്ട് കരാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്കയെ മധ്യസ്ഥരാക്കുന്നു. അവർ ഈ വിഷയത്തിൽ ഇടപെടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന വിഷയത്തിൽ പ്രധാനപ്പെട്ടത് ഇങ്ങനെയാണ്. യമൻ മുന്നോട്ട് വെക്കുന്ന നയങ്ങളും നിർദ്ദേശങ്ങളൊന്നും ഒരിക്കലും ഇസ്രായേൽ അംഗീകരിക്കുകയില്ല. ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന നയങ്ങളൊന്നും ഒരിക്കലും യമനും അംഗീകരിക്കുകയില്ല. പിന്നെ ഇവിടെ മധ്യസ്ഥർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. മധ്യസ്ഥരെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയത്തിന്റെയും നടുക്ക് നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. അതിന് പ്രശ്നങ്ങളെ ഇവിടെ തീരുന്നില്ല, നിലപാടിന് മാറ്റമില്ല. പാലസ്തീൻ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ശ്രമിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ശ്രമിക്കില്ല എന്നുള്ളതാണ് അവരുടെ മറുപടി. ആ ദേശത്ത് നിന്ന് വിട്ടുപോകണമെന്ന് പറഞ്ഞാൽ അതവർ വിട്ടുപോകാനും തയ്യാറല്ല. ഗസയ്ക്ക് നേരെ അക്രമം ഉണ്ടാവരുത് എന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ആക്രമിക്കുകയും ചെയ്യും. അപ്പോൾ നയങ്ങളുടെയും നിലപാടിന്റെയും സമീപനത്തിന്റെയും സമീപനത്തിലൊന്നും മാറ്റങ്ങളൊന്നും വരുത്താതെ ഈ പ്രശ്നത്തിലൊരു മധ്യസ്ഥത ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഏതായിരുന്നാലും അവർ വലിയ രീതിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ആശങ്കയാണ്, ഭയപ്പാടിലാണ്. അവിടുത്തെ ജനങ്ങളും അങ്ങനെ തന്നെയാണ്. 1 ലക്ഷത്തിലധികം ജനങ്ങളാണ് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ബങ്കറിൽ അഭയം തേടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടുതൽ ജനങ്ങൾ ഒരു സമയത്ത് ബങ്കറിൽ അഭയം തേടി എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇസ്രായേൽ സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെടൽ ഇപ്പോൾ ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് പുതിയ പുതിയ രാജ്യങ്ങൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണമെന്നുള്ള അഭിപ്രായം, അതോടൊപ്പം തന്നെ ചില രാജ്യങ്ങളൊക്കെ സൈനികപരമായ രീതിയിൽ ഇടപെടൽ നടത്തണമെന്നുള്ള അഭിപ്രായം അങ്ങനെയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. UN സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തുർക്കി പറഞ്ഞതായിരിക്കുന്ന ഒരു വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്നത്. റഫ അതിർത്തി കടന്നുകൊണ്ട് ഗസയിലേക്ക് വാഹനങ്ങൾ എത്താനുള്ള സംവിധാനത്തിന് UN സഭ നേതൃത്വം നൽകുകയും അതിന് സൈനികപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകാൻ വേണ്ടി മറ്റു ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരണം എന്നുള്ള അഭിപ്രായം ഇതോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇറാനും ഇതേ അഭിപ്രായമാണ്. പക്ഷേ ഇറാന്റെ അഭിപ്രായങ്ങളൊന്നും ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു അഭിപ്രായമായി രേഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നില്ല. ഏതായിരുന്നാലും ഈ സംഘർഷാവസ്ഥ ലഘൂകരിച്ചുകൊണ്ട് ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ കാര്യങ്ങൾ നീങ്ങണമെങ്കിൽ യമനുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരണം എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ തന്നെ പറയുകയാണ്. അതിൽ ചില ഫോർമുലയും കാര്യങ്ങളും നീക്കുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ഈ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നതിൻ്റെ ഇടയിലും യമൻ ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ആക്രമണത്തിന്റെ വിവരങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ടെല്ലവീവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടന്നത്. വലിയ നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാനും അതോടനുബന്ധിച്ച് തീപിടുത്തങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവാൻ ഈ അക്രമം വഴിവെച്ചിരിക്കുന്നു എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. കടുത്ത രീതിയിലുള്ള മാധ്യമ നിയന്ത്രണമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രായേൽ. അതുകൊണ്ട് എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ തന്നെ പുറത്തു വിടാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് ചില ജേർണലിസ്റ്റുകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സമയക്രമീകരണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ശാന്തമായ രീതിയിലാണ് നിലവിലെ സാഹചര്യത്തിൽ ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വിടാറുള്ളത്. എല്ലാ ഭാഗവും ശ്രദ്ധിക്കണമല്ലോ എന്നുള്ള കാര്യമാണ് അയാൾ പറഞ്ഞത്. ഏതായിരുന്നാലും യമനുമായിട്ടുള്ള വെടിനിർത്തൽ വിഷയവുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ലക്ഷ്യം നേടാൻ സാധ്യത കുറവാണ് എന്ന അഭിപ്രായം ഇപ്പോൾ വിലയിരുത്തുകയാണ്.